ഹലോ ഗായ്സ്, ഹിബൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്റെ വീട്ടിലെ വീടിന്റെ അപ്പുറത്തെ തോട് നിങ്ങൾ നോക്കൂ ഗായ്സ്. ആ ഫുള്ള് വെള്ളമായിക്കാണ്, അവിടെ ഫുള്ള് വെള്ളമുണ്ട്. ഇതാ അവിടെ കോളനിയാണ്, ഇത് ഫുള്ള് വെള്ളമാണ് ഗായ്സ്. നോക്കൂ, പാടം ഫുള്ള് വെള്ളമാണ്, ഫുള്ള് നിറഞ്ഞിരിക്കണം. അവിടെയൊക്കെ നോക്കൂ ഗൈസ്, വലിയൊരു തോടാണ്. രസമുണ്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്ക് കുറച്ച് അവിടേക്കൊക്കെ പോയേക്കാം. ഞാൻ ഇത് കൂടെ ഇങ്ങനെ പോയി കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെയൊക്കെ ഇത് കൂടെ പോയാൽ കാണുള്ളൂ. കണ്ടോ ഗൈസ്? ഗൈസ് രസമുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അതാണ് നമ്മളെ തോട് ഗൈസ്. ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അവിടേക്ക് നോക്കൂ ഗൈസ്, പെരുവൊഴുക്കാണ്. ഇതാണ് എന്റെ വീട്, ഇത് ഞങ്ങളെ തോട്. അത്രയും അടുത്താണ്. ഒരു ഭയങ്കര വീട് ഫുള്ള് നിറഞ്ഞ നിറഞ്ഞ ഞങ്ങളെ മുറ്റത്തേക്കൊക്കെ വെള്ളം വരും. ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ കൂടെ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് തോടൊക്കെ? അപ്പം ഇതാണ് ഞങ്ങളെ തോട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അവിടെയൊക്കെ നല്ല അത് ഒരു പാടാണ്, അടക്ക അടയ്ക്കൊക്കെ കിടക്കണ പാടം. ഇത് നമ്മുടെ തോട്, ഇത് നമ്മളെ വീട് കേട്ടോ. അത്ര അടുത്തൊരു തോടാണ്. ഒന്ന് വലച്ചാൽ മതി, അപ്പം തന്നെ പോകും, ഒലിച്ചു പോകും ഗൈസ്, കുത്തി ഒലിച്ചു പോകും മാതിരി ആയോണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.